പ്രിയമുള്ളവരെല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIAയിലേക്ക് ഹാർദമായ സ്വാഗതം. റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ റഷ്യ കൂടുതൽ പ്രതിരോധത്തിലാകുന്നു എന്ന രീതിയിലുള്ള വാർത്തകളൊക്കെ അന്താരാഷ്ട്ര തലങ്ങളിൽ നിന്ന് കിട്ടുന്നുണ്ട്. പ്രത്യേകിച്ചും അമേരിക്കയിൽ ആസന്നമാകുന്ന ഭരണമാറ്റം അത് റഷ്യയെ കൂടുതൽ പ്രതിരോധത്തിലാക്കാം. കാരണം ഇതുവരെ കിട്ടിയിരുന്ന സഹായത്തിൽ നിന്ന് അധികം ഉക്രൈൻ്റെ ഭാഗത്ത് നിന്ന് അമേരിക്ക സഹായം ചൊരിഞ്ഞേക്കാം. അത് റഷ്യയെ കൂടുതൽ വലിയ പ്രതിരോധ ചെലവുകളിലേക്ക്, പ്രതിരോധ മാർഗങ്ങൾ സ്വീകരിക്കുന്നതിലേക്ക് നയിച്ചേക്കാം എന്ന രീതിയിലുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. കാരണം കഴിഞ്ഞ ബൈഡൻ ഭരണകൂടം അത്രത്തോളം ശക്തമായി ഉക്രൈനെ പിന്തുണച്ചിരുന്നില്ല എങ്കിൽ ഇപ്പോൾ ഒരുപക്ഷെ ബൈഡന്റെ ഭരണകൂടം ഉക്രൈന് അനുകൂലമായ കൂടുതൽ തീരുമാനങ്ങൾ എടുത്തേക്കാം എന്ന രീതിയിലൊക്കെ ചില വാർത്തകൾ സൂചിപ്പിക്കുന്നുണ്ട്. നേരത്തെ ബൈഡൻ പറഞ്ഞിരുന്നത് ഉക്രൈൻ എന്ന് പറയുന്ന രാജ്യത്തിന് അമേരിക്ക കൂടുതൽ സൈനിക സഹായം നൽകുന്നു, അത് അമേരിക്കയുടെ സാമ്പത്തിക അടിത്തറയെ ചോദ്യം ചെയ്യുന്ന രീതിയിലാണ്. ഒരുപക്ഷെ അമേരിക്കയുടെ സൈനിക സഹായമില്ലെങ്കിൽ ഉക്രൈൻ നിലനിൽക്കാൻ കഴിയില്ല. പക്ഷേ അമേരിക്ക അധികം സഹായിക്കുന്നത് അമേരിക്കയുടെ സാമ്പത്തിക വ്യവസ്ഥയെ ബാധിക്കും, അതുകൊണ്ട് തന്നെ അത്തരം സൈനിക സേവനങ്ങൾ നിർത്തുന്നതിനെ പറ്റി ആലോചിക്കുമെന്നായിരുന്നു. പക്ഷേ അതിനെ തുടർന്നുള്ള സംഗതികളൊക്കെ സൂചിപ്പിക്കുന്നത്, അദ്ദേഹം ഇലക്ഷനിൽ വിജയിച്ചതിന് ശേഷമുള്ള സംഗതികളൊക്കെ സൂചിപ്പിക്കുന്നത് ഒരുപക്ഷെ ബൈഡനേക്കാളും ശക്തമായി ഉക്രൈനെ പിന്തുണയ്ക്കുന്ന നടപടികളിലേക്ക് ട്രംപ് പോയേക്കാം എന്നതാണ്. അതുകൊണ്ട് തന്നെ റഷ്യ കൂടുതൽ ശക്തമായ പ്രതിരോധ മാർഗങ്ങൾ ട്രംപിൻ്റെ അധികാരമേക്കലിനെ തുടർന്ന് ഉക്രൈനെതിരെ നടത്തിയേക്കാമെന്ന രീതിയിലൊക്കെയാണ് വാർത്തകൾ വരുന്നത്. പ്രത്യേകിച്ചും റഷ്യയുടെ ശ്രദ്ധ മിഡിൽ ഈസ്റ്റിൽ കുറയുന്നതായി തന്നെ ഈ അടുത്ത കാലത്തെ വാർത്തകൾ സൂചിപ്പിക്കുന്നുണ്ടായിരുന്നു. സിറിയയിൽ അട്ടിമറിയെ തുടർന്ന് റഷ്യ പിന്തുണച്ചിരുന്ന ബഷർ അസദിനെ അട്ടിമറിച്ചതിനെ തുടർന്ന് റഷ്യ അവിടെ യാതൊരുവിധ പ്രതിരോധ പ്രവർത്തനങ്ങളും അസദിനെ പിന്തുണയ്ക്കുന്നതിന് വേണ്ടി നടത്തിയില്ല എന്ന് മാത്രമല്ല, റഷ്യയിലെ സിറിയയിലുണ്ടായിരുന്ന സൈന്യത്തെ അവിടെ നിന്ന് പിൻവലിക്കുന്ന രീതിയിലുള്ള നടപടിക്രമങ്ങളാണ് സ്വീകരിച്ചു വരുന്നത്. പ്രത്യേകിച്ചും ചില അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ സൂചിപ്പിക്കുന്നതനുസരിച്ച് അവിടെ നിന്ന് ചെറിയൊരു ശതമാനം സൈന്യത്തെ റഷ്യ പിൻവലിച്ചിട്ട് തന്നെയുണ്ട് എന്നാണ് വ്യക്തമാകുന്നത്. പ്രത്യേകിച്ചും റഷ്യയുടെ സഖ്യകക്ഷികളായ ബെലാറസിൻ്റെയും വടക്കൻ കൊറിയയുടെയും ഒക്കെ ചില നയതന്ത്ര ഉദ്യോഗസ്ഥന്മാരെ വരെ റഷ്യ തങ്ങളുടെ വിമാനത്തിൽ സിറിയയിൽ നിന്ന് മാറ്റിയിട്ടുണ്ട് എന്ന രീതിയിലുള്ള വാർത്തകളൊക്കെ കിട്ടുന്നുണ്ട്. പ്രധാനപ്പെട്ട കാരണം റഷ്യക്ക് കൂടുതൽ ആയുധവും ആളും ഉക്രൈനിൽ ചിലവഴിക്കേണ്ടി വരുന്ന നാളുകളാണ് ഇനി ഉണ്ടാകുക എന്ന രീതിയിലൊക്കെയാണ് വാർത്തകൾ വരുന്നത്. അതുകൊണ്ട് തന്നെ സിറിയയിൽ അതുപോലെ മിഡിൽ ഈസ്റ്റിൽ അവരുടെ പ്രധാനപ്പെട്ട സഖ്യകക്ഷി ഇറാനോടൊപ്പമുള്ള മിഡിൽ ഈസ്റ്റിൽ അവരുടെ പ്രവർത്തനം ലഘൂകരിക്കുകയും ആ ശ്രദ്ധ കൂടുതൽ അവർ ഉക്രൈനിൽ വിപുലീകരിക്കുകയുമായിരിക്കും ചെയ്യുക എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ വിലയിരുത്തുന്നത്. പ്രത്യേകിച്ചും ഇന്ന് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സൈനിക മേധാവി തന്നെ മോസ്കോയിൽ നടന്ന ഒരു ഇലക്ട്രിക് സ്കൂട്ടർ ബോംബ് സ്ഫോടനത്തിൽ കൊല ചെയ്യപ്പെട്ടിരിക്കുന്നു എന്ന വാർത്തകളാണ് വരുന്നത്. ഇതുവരെ റഷ്യയ്ക്ക് അകത്ത് കയറിയ ഒരു ആക്രമണത്തിന് ഉക്രൈൻ തുനിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഈ ഒരാഴ്ചയ്ക്കുള്ളിൽ രണ്ട് പ്രധാനപ്പെട്ട സൈനിക ഉദ്യോഗസ്ഥന്മാരെയാണ് റഷ്യയ്ക്ക് മോസ്കോയ്ക്കകത്ത് നടന്ന സ്ഫോടനങ്ങളിൽ നഷ്ടപ്പെടുന്നത് എന്നത് ചേർത്ത് വായിക്കേണ്ട കാര്യമാണ്. മിഖായൽ ഷദസ്കി എന്ന് പറയുന്ന മറ്റൊരു സൈനിക ഉദ്യോഗസ്ഥനെയും ഉക്രൈൻ കൊല ചെയ്യപ്പെടുത്തിയിരുന്നു ഈ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ. ഇത് രണ്ടും ഉക്രൈൻ നേരിട്ട് തന്നെ അവകാശവാദം ഉന്നയിച്ചിട്ടുണ്ട്, തങ്ങളാണ് ഈ കൊലപാതകം നടത്തിയത്. ഈ സൈനിക ഉദ്യോഗസ്ഥന്മാർ, പ്രത്യേകിച്ചും ആണവ സംരക്ഷണ സേനാ തലവൻ ഇഗോർ കിറിലോവ് ഈ മരണം അർഹിക്കുന്നുണ്ട് എന്ന രീതിയിലൊക്കെ ഉക്രൈൻ്റെ ഭാഗത്ത് നിന്ന് പ്രസ്താവനകളുള്ളതായി സൂചിപ്പിക്കപ്പെടുന്നു. കാരണം ഇദ്ദേഹത്തിൻ്റെയും മറ്റൊരു സൈനിക നേതാവായിരുന്ന മിഖായേൽ സദസ്കിയുടെ നേതൃത്വത്തിലാണ് ഉക്രൈനെതിരെ രാസായുധങ്ങൾ പ്രയോഗിച്ചത് എന്ന രീതിയിലൊക്കെയുള്ള വാർത്തകൾ വരുന്നു. അവരെ രണ്ടുപേരെയും ഉക്രൈൻ ടാർഗറ്റ് ചെയ്ത് തന്നെ കൊല ചെയ്യപ്പെടുത്തി എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. ഇത് അന്താരാഷ്ട്ര തലങ്ങളിലൊക്കെ യുദ്ധത്തിൻ്റെ സങ്കീർണത കൂടുതൽ ഭീഭത്സമാക്കുന്നതിന് കാരണമാകും എന്ന രീതിയിൽ തന്നെയാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. നാറ്റോയുടെയും അമേരിക്കയുടെയും പിന്തുണ ഇല്ലാതെ ഒരിക്കലും ഉക്രൈനെ പോലുള്ള രാജ്യത്തിന് മോസ്കോ പോലെയുള്ള ലോകത്തെ ഏറ്റവും സുശക്തമായ റഷ്യയുടെ തലസ്ഥാനത്ത് പോയി ഇങ്ങനെ ഒരു അറ്റാക്ക് നടത്താനും അവരുടെ സൈനിക മേധാവികളെ വധിക്കാനും കഴിയില്ല എന്ന് തന്നെയാണ് സംഗതികളൊക്കെ സൂചിപ്പിക്കുന്നത്. ഒരുപക്ഷെ മൊസാദിൻ്റെ തന്നെ പിന്തുണ ഉണ്ടായിരിക്കാം എന്ന രീതിയിലൊക്കെ വാർത്തകൾ വരുന്നുണ്ട്. അതുകൊണ്ടായിരിക്കാം റഷ്യയുടെ തലസ്ഥാനത്ത് പോയി സൈനിക മേധാവികളെ ആക്രമിച്ചു കൊല ചെയ്യപ്പെടുത്തുവാൻ ഉക്രൈന് കഴിഞ്ഞത് എന്ന രീതിയിലൊക്കെയുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. എന്തായാലും യുദ്ധം കൂടുതൽ സങ്കീർണമാവുകയാണ്. റഷ്യക്ക് നഷ്ടപ്പെട്ടത് അവരുടെ ഏറ്റവും പ്രബലരായ രണ്ട് സൈനിക മേധാവികളെയാണ്. റീസൺ പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഉക്രൈൻ അവരെ വധിച്ചിരിക്കുന്നത്. തങ്ങളുടെ രാജ്യത്തെ രാസായുധം പ്രയോഗിക്കുന്നതിന് നേതൃത്വം കൊടുത്ത രണ്ടുപേരെ അവർ ആ മരണത്തിന് അർഹരാണ് എന്ന പേര് പറഞ്ഞുകൊണ്ട് തന്നെയാണ്, എന്ന കാര്യം പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഇഗോർ കിറിലോവിനെയും അതുപോലെ തന്നെ മിഖായൽ ചദസ്കിയെയും ഉക്രൈൻ വധിച്ചിരിക്കുന്നത് എന്ന ഒരു വാർത്ത കൂടി ഇപ്പോൾ പുറത്തു വരികയാണ്. യുദ്ധം കൂടുതൽ സങ്കീർണമാവുകയാണ്. ഈ യുദ്ധം അതിൻ്റെ ഒരു പ്രതിഫലനം മിഡിൽ ഈസ്റ്റിലും ഉണ്ടാകുകയാണ്. സിറിയയിലും ഇത്തരം ഒരു സംഭവവികാസങ്ങൾ നടക്കുകയാണ്. പ്രത്യേകിച്ചും അയർലൻഡിലെ എംബസി അടച്ചുപൂട്ടുവാൻ ഇസ്രായേൽ തീരുമാനിച്ചിരിക്കുന്നു എന്ന രീതിയിലുള്ള കാര്യങ്ങളും പുറത്തു വരുന്നുണ്ട്. പ്രത്യേകിച്ചും ഇസ്രായേൽ വിരുദ്ധമായ പ്രസ്താവനകൾ ഈ അടുത്ത കാലത്തായി അയർലൻഡ് നടത്തുന്നു. ഫലസ്തീനെ ഒരു സ്വതന്ത്ര രാജ്യമായി അയർലൻഡ് അംഗീകരിക്കുന്നു. അതുകൊണ്ട് തന്നെ അയർലൻഡിലെ ഉള്ള ഇസ്രായേലിൻ്റെ എംബസി അടച്ചുപൂട്ടി അവിടുത്തെ പ്രതിനിധികൾ തിരിച്ചു വരുവാനുള്ള തീരുമാനങ്ങളൊക്കെ എടുത്തതായി പോലും റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. മറ്റൊന്ന്, ഇറാൻ്റെ ഭാഗത്ത് നിന്ന് അവരുടെ ഡ്രോൺ വാഹിനി കപ്പലുകൾ 3 എണ്ണം വികസിപ്പിച്ചെടുത്തു എന്ന രീതിയിലുള്ള വാർത്തകൾ വരികയാണ്. ഇറാൻ ആണവ ആയുധ സമ്പുഷ്ടീകരണം പൂർത്തീകരിക്കുന്നതോടൊപ്പം തന്നെ അവർ ഇസ്രായേലിനെ ആക്രമിച്ചേക്കും എന്നുള്ള വാർത്തകളും പുറത്തു വരുന്നുണ്ട്. ഇതൊക്കെ കൂട്ടി യോജിപ്പിക്കുമ്പോൾ റഷ്യ ഇറാൻ അച്ചുതണ്ടും അതുപോലെ അമേരിക്ക നാറ്റോ അച്ചുതണ്ടും ഇരുഭാഗവും യുദ്ധത്തിന് തയ്യാറായി നിൽക്കുന്നു എന്ന രീതിയിൽ തന്നെ റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. മറ്റൊന്നുകൂടി സൂചിപ്പിച്ചിരുന്നു, ഇറാൻ്റെ ഇതെന്ന് പറയുന്ന ഇറാൻ വിക്ഷേപിച്ചു എന്ന് പറയുന്ന ചില ഡ്രോണുകൾ അമേരിക്കയുടെ ന്യൂജേഴ്സി പോലുള്ള പട്ടണങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടുവെന്നും അവയെ അമേരിക്കയുടെ പ്രതിരോധ സംവിധാനങ്ങൾക്ക് പ്രതിരോധിക്കുവാൻ കഴിഞ്ഞില്ല എന്നും ശബ്ദവും ചൂടും ഇല്ലാത്തതിനാൽ അമേരിക്കയുടെ റഡാറുകൾക്ക് അത്തരം ഡ്രോണുകളെ തേടിപ്പിടിച്ച് നശിപ്പിക്കുവാൻ കഴിഞ്ഞില്ല എന്നും അത്തരത്തിലുള്ള സംവിധാനങ്ങൾ ഇറാൻ സ്വായത്തമാക്കിയിട്ടുണ്ടെന്നും അമേരിക്കയുടെ റഡാറുകൾ പെടാത്ത ഡ്രോണുകൾ ഉണ്ടാക്കുവാൻ ഇറാൻ അവരുടെ സാങ്കേതികവിദ്യ വികസിപ്പിച്ചെടുത്തു എന്നും തരത്തിലുള്ള വാർത്തകൾ ഒക്കെ വരുമ്പോൾ യുദ്ധത്തിന് ഇരു പ്രദേശങ്ങളും അല്ലെങ്കിൽ ഇരു മുന്നണികളും റഷ്യ, അമേരിക്കയുടെ രണ്ടു ചേരികളിലുമായി നിലനിൽക്കുന്ന രാജ്യങ്ങൾ സജ്ജരായിരിക്കുന്നു എന്ന രീതിയിൽ തന്നെയാണ് വാർത്തകൾ വരുന്നത്. യുദ്ധരഹിതമായൊരു സമൂഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം. തൽക്കാലം ഈ വീഡിയോയുമായി വിടവാങ്ങുന്നു. നന്ദി, നമസ്കാരം ചെയ്യുന്നു. മറ്റൊരു വീഡിയോയുമായി കാണുന്നൊരു പ്രാർത്ഥന ഉൾപ്പെടുത്തുക. ജയ് ഹിന്ദ്.